ഇത് കാണിപ്പം ബിൻഷ പറഞ്ഞ വെറുപ്പിക്കുന്ന സംഭവം വെച്ചാല് കുറെ ആൾക്കാർ ഇപ്പൊ എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ കുറെ ആൾക്കാർ ചോദിക്കും അവരെന്തുകൊണ്ട് റിപ്ലൈ തരുന്നില്ല. തരാൻ പറ്റില്ല. കാരണം വെച്ചാല് ഒന്ന് ചില ആൾക്കാർ നമുക്ക് രണ്ടാൾക്ക് മെസ്സേജ് അയക്കുന്ന ഒരു ടീം ഉണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് മറ്റേ സൂപ്പർ ആവലം പറയുന്ന പോലെ ഒരു മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുത്താൽ കോഴിയായി.
അതെ അതെ, അതുണ്ട് അതുണ്ട്.
ഏഹ് മെസ്സേജ് അയച്ച് റിപ്ലൈ
ഉം ഉം.
നമ്മൾ റീപ്ലൈ കൊടുത്തു കഴിഞ്ഞാല് എന്താ ഇങ്ങനെ പറയും, ലൈക്ക് ഓന് ഭയങ്കര കോഴിയാണ്, എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്, അങ്ങനെ
കൊടുത്തിട്ടെങ്കിൽ
ആ ആ
അങ്ങനെ. ആ ഇപ്പൊ എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
റിപ്ലൈ ആ കൊടുത്തിട്ടെങ്കിൽ
അതിലും വെച്ചാ റീപ്ലൈ കൊടുക്കാണ്ടിരിക്കുന്നല്ലേ, അങ്ങനെ
ആ ആ
കൊടുത്തിട്ടെങ്കിലോ ജാട
ജാടയെന്ന് ഇരുന്നോട്ടെ, അത് മതി.
ആ റിപ്ലൈ കൊടുത്തിട്ടില്ലേ ജാട, കൊടുത്ത കോഴി
കോഴി
പോയി.
എന്ന് പറയും. അങ്ങനെ കോഴിയാന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും പറയുന്ന കേട്ടിട്ട്?
ആ അത് പറയില്ല, അങ്ങനെ പ- അങ്ങനല്ല, ഇവര് മനസ്സിൽ മെന്റാ ചിന്ന
അങ്ങനെയല്ല, അങ്ങനെയല്ല, അതൊക്കെ അവര് പേഴ്സണൽ ആയിട്ട് അവരെ ഗ്രൂപ്പ് സർക്കിളിൽ അവര് ചിലപ്പോ
അതെ അതെ.
ഒരിക്കലും പറയില്ല.
പറയാം, ആ ചെങ്ങായി
ആ എന്ന് വെച്ചില്ലേ, പിന്നെ പെട്ടെന്ന് റിപ്ലൈ കൊടുത്ത എല്ലാവർക്കും ഓ അപ്പൊ ഇവൻ എല്ലാ പെൺപിള്ളേർക്കും ഇരുന്ന് റിപ്ലൈ കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു തോട്ട് വരും
ഇപ്പൊ കൊടുക്കുന്നു.
ആ അങ്ങനെ വരും.
അല്ലേ?
ഉം.
മാത്രമല്ല നമ്പരും കൂടി ആ, മറ്റേ ഇതിൽ വെച്ചത് മാറ്റണം
അല്ല, അത്
അത് പേഴ്സണൽ
തോന്നുന്നുണ്ടാ?
പേഴ്സണൽ അല്ല, അത് ഇതാ എന്താ
അല്ല, അത് പേഴ്സണൽ അല്ല, അത് എൻക്വയറി മാത്രം.
ആ ആ ആ ആ
എൻക്വയറി നമ്പറാണ്, അത് അവന്റെ പേഴ്സണൽ അല്ല.
ആ പേഴ്സണൽ അല്ല, അല്ല
പേഴ്സണൽ നമ്പർ അല്ല.
പേഴ്സണൽ നമ്പറൊക്കെ വെച്ച പിന്നെ എന്തിനാന്നല്ലേ.
പേഴ്സണൽ നമ്പർ വേറെ. പേഴ്സണൽ നമ്പർ ഇന്ന് പിൻഷിക്കരാ. അതാ ഇന്ന് ഇന്ന് പിൻഷിക്കര.
പേഴ്സണൽ നമ്പർ അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാനിങ്ങനെ സംശയം ഉണ്ടായി, ദൈവമേ ഇത് എത്ര കോൾ ഇങ്ങനെ വരുന്നത്, ഫോൺ നമ്പർ ഇങ്ങനെ വെച്ചിട്ട്.
അതാ ഇപ്പൊ കാണിച്ചത്. ആ.
ആ.